നൂറ് ഗ്രാം തൂക്കം വരുന്നു.
ചേട്ടൻ വിൽക്കാറൊക്കെ ഉണ്ടോ?
പിന്നെ കൂടുതലോട്ടേ കൊടുത്തേക്കും.
അതെല്ലാം മീനാണോ?
എല്ലാം മീനാണ്, മറിയുന്നെല്ലാം മീനാണ്.
മറ്റേ കൂടെ വലയിട്ടാണെന്നുണ്ടെങ്കിൽ കുറേ ചേറ കിട്ടുമായിരിക്കും അല്ലേ?
ആ ഉടക്കോല ഇട്ടാൽ ഇഷ്ടം പോലെ.
ഉടക്ക് വലയോ? മറ്റേ അതിൻ്റെ കാര്യം ഇങ്ങനെ പെട്ടിക്കകത്ത് കൊണ്ടിടുവാണെന്നുണ്ടെങ്കിൽ അത് തുറന്ന് വിടുമ്പോഴത്തേനും അപ്പുറത്തോട്ട് അപ്പുറം നിന്ന് പിടിക്കും പിടിക്കുമെന്നാണോ പറഞ്ഞത്?
ആ പെട്ടിക്കകത്ത് ഈ പറക്കകത്തൂടെ കയറി വലയ്ക്കകത്ത് വീഴും.
അതോ? ആ, അവിടെ വല വെച്ചിട്ടുണ്ട്.
ആ പെട്ടിക്കട ആദ്യം വല വെക്കും, വലിയ നീളമുള്ള വല.
ആ ഹാ ഹാ
ആ വലയ്ക്കകത്ത് വന്ന് വീഴും. ചിലപ്പം ഈ പാൻ്റെ ഇരിപ്പ് കൊണ്ട് അടിച്ചതൊക്കെ അടിയൊക്കെ കൊട്ടാ കയറി
ചത്തും പോവും. ഉം, ഉം.
മുടുത്തതൊക്കെ.
അപ്പം ഈ ഇതിൻ്റെ ഇടയ്ക്ക് ബെൽറ്റ് വല്ലതും ആണോ അതിൻ്റെ ഇടയിൽ?
ആ ഇത് ബെൽറ്റല്ലേ വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇതിന് മുകളിൽ വലിയൊരു ഇതാ തകിട് പോലത്തെ സാധനം ബെൽറ്റ് ഇടാൻ.
ഉം, ഉം.
എന്നിട്ട് മോട്ടറിൽ നിന്ന് നമ്മുടെ ഈ അരി പൊടിക്കുന്ന മില്ല് മോട്ടറുണ്ട്, അതുപോലെ ഉള്ളൊരു മോട്ടറാണ്.
ഉം, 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 ഉം.
ആ മോട്ടറിൽ നിന്ന് ബെൽറ്റ് ഇതെല്ലാം കൊടുത്തിരിക്കുക. മോട്ടർ സ്റ്റാർട്ടാക്കുമ്പോൾ
വെള്ളം അപ്പുറത്തോട്ടുള്ളൂ.
ഇത് കറങ്ങും. ഇത് കറങ്ങി കഴിയുമ്പോൾ അടിയിൽ നിന്ന് വെള്ളം വലിച്ച് പുറത്തോട്ട് വരും.
ഉം, ഉം. ഈ കാത്തിരിപ്പ് നമ്മൾ എത്ര നേരം എടുക്കിയിരിക്കണം?
ആ അതല്ലേ കുഴപ്പം.
ഇവിടെ സാധാരണ എന്നാക്ക മീൻ കിട്ടുമായിരുന്നു?
ഇവിടെ കൂരി, പുല്ലൻ, ആ ചെമ്പല്ലി, കുറുവ, വാള, ചീറിങ്ങി എല്ലാം സർവ്വതുണ്ട്.
പുല്ലൻ. ആ ആ ആ എല്ലാം ഉണ്ട്.
കൊഞ്ചും കരി കരിമീൻ,
കരിമീൻ കിട്ടും ഇവിടെ?
പിന്നെ കൊഞ്ച്. അപ്പോൾ ഇപ്പോൾ കൊഞ്ചൊക്കെ കുറവാണ്. ഒരു സീസണിലായിരുന്നു കൊഞ്ചൊക്കെ ഒരു ഒരു
അതൊക്കെ മറിയുന്ന മീനല്ലേ?
വെള്ളം ഇപ്പോൾ കൂടി കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും മറിയത്തില്ല, എല്ലാം താഴോട്ട് പോകത്ത്.
നല്ല ആഴമുണ്ടോ ഇവിടെ ഇപ്പം?
ഓ അരയേറ്റം വെള്ളം കാണിക്കും. തെളിവ് കൂട്ടി
ഈ മറിയുന്നൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കും അല്ലേ?
മറിയുന്ന ഒരുവിധം ചെറുതാണ്.
ആണോ?
വലുതങ്ങനെ മറിയത്തില്ല. വലുതൊന്ന് മോളി വന്ന് വെള്ളം എടുത്തിട്ട് അങ്ങ് പോകത്തില്ല. ഇപ്പോൾ ഒച്ചയാക്കത്തു.
പക്ഷെ നല്ല ആംബിയൻസുമാണ്. ഈ എല്ലാ ദിവസവും വരും ഇവിടെ?
ഓ, പണിയില്ലാത്ത ദിവസം.
എന്ത് ജോലി എന്താ?
എനിക്ക് പെയിൻറ്റിങ്.
പെയിൻറ്റിങ്ങാ? സ്വന്തമായിട്ടാണോ അതോ?
സ്വന്തമായിട്ടും എല്ലാ കൂട്ടുകാർ എല്ലാവരുടെ കൂടെ പോകും. ആര് വിളിച്ചാലും അവരുടെ കൂടെ പോകും.
എന്തോ?
ആര് വിളിച്ചാലും അവരുടെ കൂടെ പോകും.
ആ ഹാ ഹാ സ്വന്തമായിട്ടും പോവും.
സ്വന്തമായിട്ടും പോകും.
പിന്നെ മടുപ്പൊരു സമയമാണോ?
ഏ ആ ഇപ്പോൾ മഴ.
ആ ഹാ ഹാ. എൻ്റെ മീനൊന്ന് കൊത്ത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന പ്രശ്നമുണ്ടോ?
ഓ,
ഇല്ല.
കൊത്താനുള്ളതാണെ കൊത്തും.
ഇത് ചൂണ്ടക്കമ്പാണോ?
അല്ലല്ല, ഇത് ഫൈബറിൻ്റെ കണ ചൂണ്ട ചൂണ്ടയിടാനായിട്ടുള്ള.
ഫൈബറിൻ്റെയോ? ഇല്ല, കയറിയില്ലല്ലേ.
ഇതിൻ്റെ വേറെ മോഡലുണ്ട്.
പണ്ടൊക്കെ ഈ എന്തുവാ ഈ ആ അങ്ങനെ കണ്ടിട്ടുണ്ട്.
കനം കൈ.
അങ്ങനെ പോയി ചൂണ്ടയിട്ടിട്ടുണ്ടോ?
പിന്നെ കനം കൈ ആയിരുന്നു എനിക്ക്.
ആ,
ഇപ്പോൾ കൊണ്ടുപോകേണ്ട സൗകര്യത്തിന്
അതും തമ്മിൽ എന്നാ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഏ പ്രത്യേകതയൊക്കെയുണ്ട്.
അതും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഏ
അതാകുമ്പം വഴിയെ നീ നീട്ടിപ്പിടിച്ചോണ്ട് പോകുന്നു റോട്ടിൽ വന്ന്.
ഇതെന്നാ
ഇത് മടക്കി ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ടോ അല്ലേ?
ഇത്ര നീളമല്ലേ
ഓ ഹോ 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 ഹോ.
നമുക്ക് ഇത് ബാക്കി മുഴുവൻ ഇതിനകത്ത്
ആ ആ ആ.
അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ.
ഇതിൻ്റെ പിന്നെ വരാനിട്ട് കൊടുക്കും അല്ലേ? ഇതിന് വേറെ തീറ്റയായിട്ടുണ്ടോ? ഇട്ട് കൊണ്ടോ?
പിന്നെ
കൊളുത്തിയോ?
പിന്നെ മാക്രിയുണ്ട്, പിന്നെ സ്റ്റീലിൻ്റെ മീനുണ്ട്,
ഉം.
അങ്ങനെ പല പല തീറ്റയുണ്ട്. പിന്നെ മീനെ പിടിക്കാൻ
അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ആ കുളത്തിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ ചെറിയൊരു ഇത് എന്തുവാ?
അത് പൊങ്ങ മൈപ്പിരുത്തുണ്ട്, മൈപ്പിരുത്തുണ്ട്.
എന്തുവാ? മയിൽപ്പീലിത്തല്ല. അതിൻ്റെ അതിൻ്റെ കാര്യം എന്താ, കഥ എന്താ?
അത് കൊത്തും പറിക്കാൻ, കൊത്തും പറിക്കാൻ.
ഏ ആ ആ ആ. ഓ, അസാമാന്യ ക്ഷമ വേണം അല്ലേ? ആണ്ടെന്താ കൊത്തിയല്ലോ.
അപ്പോൾ ആരാണ്ട് പറ.
ആ, പിടിച്ചു പിടിച്ചു പിടിച്ചു, കിട്ടി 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 കിട്ടി. ആ സാധനത്തൊന്ന് കാണിച്ചേട്ടാ. പോയോ? ഇതെന്നാ ഇത്?
ഇതാണ് കല്ലട.
കല്ലടാ. കിട്ടി കിട്ടി. കല്ലടാ. അവിടെ തന്നെ ഇനി ഒന്നുണ്ടോ?
അതാ അതാ വരും.
അതാണ് കേട്ടോ, ഇതിനേക്കാളും ഗംഭീര ഇതാ. ഇത് ചത്തോ? ചത്തോ?
ഇതിനകത്തൊന്നുമില്ല. ഒരു മണിക്കൂർ വരെ കയ്യിലിരുന്നാലും ചാകത്തൊന്നുമില്ല.
ഇല്ല. എന്തോ?
ഒരു മണിക്കൂർ വരെ കയ്യിലിരുന്നാലും ചാകത്തൊന്നുമില്ല. എന്നിട്ട് വെള്ളത്തിനകത്ത് ഇട്ടാൽ ഓടി.
ഉം.
വെള്ളത്തിൽ കൂടി പോകൂല്ലേ? ഇത് പിന്നെ അതെങ്ങനെ വെക്കുന്നത്? ഇതിനകത്തോട്ട് എങ്ങനെ ഇടുന്നേ?
ഞാൻ വാ തുറന്നേച്ചു.
മൂന്നെണ്ണം ഉണ്ടല്ലേ? അപ്പം അതിൻ്റെ അടി തുറന്നിരിക്കുകയല്ലേ? അല്ലല്ലേ? Okay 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 okay. ആ, ഇത് മുഴുവൻ വരെയാണോ?
വിലയുണ്ട്, കോഴിക്കോട്ടിലുമുണ്ട്. ചൂടടിക്കുന്ന കാരണം എല്ലാം ഇളകി വരിക.
എന്തോ?
ചൂടടിക്കുന്ന കാരണം എല്ലാം ഇളകിപ്പോരുക.
ഉം, ഉം. ഏ, മീനെ പിടിക്കുന്നത് കാണാൻ പറ്റി. അടുത്തത് ഈ കാറ്റ് വരുന്നൊരു വിഷയം അല്ലേ?
ആ, അതുകൊണ്ട് ഇട്ടിട്ട് ഇറങ്ങാൻ കാറ്റിന് പോരും.
എന്തോ? ആ ആ വായി കൊളുത്തുമായിരിക്കും അല്ലേ?
ഇപ്പൊ ഇച്ചിരി വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ചൂണ്ട അങ്ങോട്ട് ഇറങ്ങാതെ കുഴപ്പമുള്ളൂ വലിച്ചോണ്ട് ഓടാൻ.
ഉം.
ഇടുക, വലിക്കുക.
ആ
ഒരു ഇപ്പോൾ ഒരു ഓർക്ക് വിലക്ക് നാലെണ്ണം അഞ്ചെണ്ണം വരെ പിടിക്കും.
ആ
അതുവരെ വരെ അതിനകത്ത് കിടക്കും. അങ്ങനെ തീറ്റി എടുക്കും, എടുക്കാൻ കൊടുക്ക സമ്മതിക്കത്തില്ല.
ആ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി എടുക്കുമ്പോൾ ചെയ്യാറുണ്ടോ?
പിന്നെ ഞാൻ കൊമരന്ന്
വേറെ എവിടാ? കുമരകത്തോ?
എവിടെ വെക്കാനാ പറ.
എനിക്ക് വേണ്ട. അതിൻ്റെ അവിടെ അത് അത് ആ ഇതില്ലേ, അതിൻ്റെ അവിടുത്തേത് പഴയതാന്നാ പറഞ്ഞേ.
ഉം. ഉം.
ആ വാ- വാടകയ്ക്ക് മേടിച്ചേക്കാന്നാ പറഞ്ഞേ ആ പെട്ടി, പെട്ടിയും ഇതും.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് പുതിയത് വെക്കുവാന്നാ പറഞ്ഞേ.
ഇത് വെക്കുവായി. അവിടെ വെള്ളം കയറി കിടക്കും.
ഏ,
വെള്ളം കയറി കിടക്കും.
അത് ഈ ഇറക്കിയാലേ വെക്കാൻ പറ്റത്തുള്ളായിരിക്കും അല്ലേ? വെറ്റിച്ചതിന് ശേഷം മാത്രമേ വെക്കാൻ പറ്റത്തുള്ളോ? വെറ്റിച്ച ശേഷമേ പറ്റത്തുള്ളോ?
ആ.
ഭക്ഷണമൊക്കെ ആയിട്ടാണോ വരുന്നത് അതോ?
ആ
ആഹാ, കഴിച്ചു വന്നിട്ട്.
ആ അവിടെ നിന്ന് കഴിച്ചിട്ട് പോകുന്നു.
ആഹാ, ഏതാ അവിടെ ഈ വരമ്പലിരുന്ന് കഴിക്കുമോ?
ആ അവിടെ തെങ്ങിൻ്റെ ചിറകെ നല്ല തണുപ്പുള്ള ചൂട്. ഇന്ന് ഉറങ്ങുമോ കടന്നുറങ്ങുമോ എന്നാ വേണം.
<laughs> നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പം ആകെ?
ഞങ്ങളിപ്പം മൂന്ന് മൂന്ന് പേരുള്ളൂ.
മൂന്ന് പേരാ?
വെള്ളം കൂടി കൂടുതലായി തരാത്തത് ഒഴുക്കല്ലേ ആറ്റിലെ.
ഉം, ഉം.
ആറ്റിൽ ഒഴുക്കാനൊന്നും കിട്ടത്തില്ല. ഞാൻ ഇത്ര നേരം ആറ്റിൽ കിടന്ന് പറിച്ചു വെച്ചില്ല.
ആയിരുന്നോ? ആ, എന്നാ ആയിക്കോട്ടെ, മഴ പെയ്യുന്നുണ്ട്.
അറിയാം, ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ വൈശാഖ് ഇവിടെ സ്വാഗതം ആശംസിച്ച വാർഡ് മെമ്പർ വത്സകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വത്സൻ കുര്യൻ, മുൻ മെമ്പർ ലളിത ചേച്ചി, നമ്മുടെ കോൺഗ്രസ്.